നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ വെറ്റിനറി ഡിസ്പെൻസറി വഴി പോത്തിൻ കുട്ടികളെ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി പഞ്ചായത്തിലെ 26 ഗുണഭോക്താക്കൾക്ക് പോത്തിൻ കുട്ടികളെ വിതരണം ചെയ്തു. 8 മുതൽ 10 വരെ മാസം പ്രായമുള്ള പോത്തിൻ കിടാങ്ങളെയാണ് വിതരണം നടത്തിയത്. ഒരു പോത്തിൻ കിടാവിന്റെ വില 14,000 രൂപ. ഇതിന്റെ 50% 7,000 രൂപ ഗുണഭോക്താക്കൾ പഞ്ചായത്തിൽ അടയ്ക്കണം. ബാക്കി 7,000 രൂപ സബ്സിഡിയാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീ എം എം ജോർജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അനിത ബേബി, പഞ്ചായത്ത് മെമ്പർമാരായ ആതിര സുമേഷ്, ശ്രീ സി വി ജോയ്, ശ്രീ കെ കെ രാജ്കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Veterinary surgeon doctor Shibu C Thankachan പദ്ധതി വിശദീകരണം നടത്തി. മൃഗാശുപത്രി വഴിയുള്ള പഞ്ചായത്തിന്റെ പദ്ധതികൾ എല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കിയെന്ന് അദ്ദേഹം അറിയിച്ചു. ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായ ശ്രീ ജിബി P K, Shri Shajimon V M, Shri Binu Jacob, Shrimati Sunitha Kumari, V T Shrimati, Asha P C തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയുള്ള പ്രൊജക്ടിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമസഭകളിൽ നിന്നെല്ലാം നിരന്തരം ആവശ്യം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോത്തുകുട്ടി വിതരണം എന്നുള്ള പ്രൊജക്ട് നമ്മുടെ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് നമ്മൾ ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ വർഷവും വാർഡ് തലത്തിൽ നമ്മൾ പോത്തുകുട്ടി വിതരണം എന്ന പ്രൊജക്ട് ഏറ്റെടുത്ത് വളരെ ഭംഗിയായി തന്നെ നടപ്പിലാക്കിയിരുന്നു. വീണ്ടും ആവശ്യങ്ങൾ ഉയർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് 2024-25 വാർഷിക പദ്ധതിയിൽ നമ്മൾ തുക വകയിരുത്തി നമ്മൾ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി 26 പോത്തുകുട്ടികളെയാണ് ഇന്ന് വിതരണം ചെയ്തത്. വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 2 പേർക്ക് വീതമാണ് പോത്തുകുട്ടി വിതരണം നടത്തപ്പെടുന്നത്.
തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി പോത്തുകുട്ടി വിതരണം 26 പേർക്ക് ഇന്ന് ഒറ്റഘട്ടമായി പൂർത്തിയാക്കി. ഏകദേശം 8 മുതൽ 10 മാസം വരെ പ്രായമുള്ള പോത്തിൻകിടാങ്ങളെയാണ് കർഷകർക്ക് വിതരണം ചെയ്തത്. ഇതോടൊപ്പം തന്നെ വിരമരുന്നുകളും വിതരണം ചെയ്തു. ധാതു ലവണ മിശ്രിതങ്ങളും അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.